Oxford Academy tuition for S S L C ninth standard, tenth regular and holiday batches. ശരാശരിക്കാരായ വിദ്യാർത്ഥികളെ പോലും മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുന്ന അധ്യാപന രീതി. നൈറ്റ് ക്ലാസുകൾ, മാത്സ്, ഹിന്ദി, ഇംഗ്ലീഷ് പഠന ക്യാമ്പുകൾ, ലൈബ്രറി സൗകര്യം. നിങ്ങളുടെ അഡ്മിഷൻ ഇപ്പോൾ തന്നെ ഉറപ്പാക്കുക. Oxford Academy. For admission contact triple nine five six nine one four zero eight.
Hello മക്കളെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Jahana Mehanuf. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കെമിസ്ട്രിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കെമിസ്ട്രി എക്സാം ആണല്ലോ നിങ്ങൾ ഇനി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കെമിസ്ട്രിയിൽ എവിടെയൊക്കെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം എന്ന ഐഡിയ ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ കുറേ ആൾക്കാർ നിർബന്ധമായിട്ട് ഒഴിവാക്കാണ്ട് പഠിക്കേണ്ട കുറച്ച് ടോപ്പിക്കുകൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അതായത് സാധാരണ എല്ലാ വർഷത്തെയും ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ റിപ്പീറ്റ് ചെയ്തിട്ട് ഇന്ന ഇന്ന ടോപ്പിക്കിൽ നിന്ന് മാത്രം ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. നിർബന്ധമായിട്ടും ഇന്ന് വരും എന്ന് പറയുന്ന കുറച്ച് ടോപ്പിക്കുകൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ആ ഒരു ടോപ്പിക്കിൽ നിന്നൊക്കെ അങ്ങനത്തെ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും, അല്ലെങ്കിൽ ഓരോ ചാപ്റ്റർ വൈസ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചോദിക്കും, അതാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നിർബന്ധമായിട്ട് എല്ലാവരും പഠിച്ചിട്ട് പോവുക കേട്ടോ. ഇത് ലോവസ്റ്റെന്നോ അല്ലെങ്കിൽ മൊത്തമായിട്ട് പഠിച്ച ആൾക്കാരോ എന്നല്ല, എല്ലാവരും നിർബന്ധമായിട്ട് ആ ടോപ്പിക്കുകളൊക്കെ പഠിച്ചു പോവുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഓക്കെ, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ നോക്കാം. ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് അറിയാം നിങ്ങൾക്ക്, ഏറ്റവും എളുപ്പമുള്ള ചാപ്റ്റർ ആണ്. ഏതാണ്? പീരിയോഡിക് ടേബിൾ ആണ് അല്ലേ. ഈ പീരിയോഡിക് ടേബിളിന്റെ ചാപ്റ്ററിൽ നമുക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ, ഒന്നാമതൊരു ക്വസ്റ്റ്യൻ ഏതെങ്കിലുമൊക്കെ എലമെന്റിന്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതാനുണ്ടാവും. ഇലക്ട്രോൺ വിന്യാസം കേട്ടോ. ഏതെങ്കിലും എലമെന്റ് ആവാം, ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ഏതെണ്ണത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ പറഞ്ഞാലും നിങ്ങൾക്ക് എഴുതാൻ അറിയാം അല്ലെ. ഒരു ജനറൽ ഫോർമുലയുണ്ട്, ഒരു പൊതുവാക്യമുണ്ട്, അത് വെച്ച് അങ്ങ് എഴുതി കൊടുത്താൽ മതി, ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പിന്നെ ചെറിയൊരു വ്യത്യാസം കോപ്പറിലും ക്രോമിയത്തിലുമാണ് അല്ലേ. ക്രോമിയം അറ്റോമിക് നമ്പർ ഇരുപത്തിനാലിലും കോപ്പർ ഇരുപത്തി ഒമ്പതിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. അതും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ക്വസ്റ്റ്യൻ ആൻസേഴ്സിന്റെ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യൂ കേട്ടോ. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് മൊത്തമായിട്ടും ചാപ്റ്ററിന്റെ ഒരു ഔട്ട്ലൈൻ തരുവാണ്, എല്ലാ ചാപ്റ്ററിനെയും കൂടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇതാ ഇതെവിടെ ഇങ്ങനെയൊന്നും നമുക്ക് നോക്കുമ്പോൾ ഒന്നും നമുക്കിതിൽ പഠിക്കാനായിട്ടില്ല. പേജ് മറിച്ച് നോക്കുമ്പോൾ അതാ ഇതിലൊന്നും കാര്യമായിട്ട് നമ്മളിങ്ങനെ ബുക്ക് നോക്കി വായിച്ച് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ക്വസ്റ്റ്യൻ ആൻസർ അങ്ങ് ചെയ്താൽ മതി. അപ്പൊ അതിൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതാൻ ഗ്രൂപ്പ് പീരീഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞത് കണ്ടുപിടിക്കാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യം കണ്ടുപിടിക്കുക. എസ് പി ഡി എഫ് എന്ന് പറഞ്ഞിട്ട് നാല് ബ്ലോക്കാണ് നമുക്കുള്ളത്. എഫിനെ കുറിച്ച് നമുക്ക് കാര്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. പിന്നെ പ്രോപ്പർട്ടീസ് പഠിക്കുമ്പോൾ ഡി ബ്ലോക്കിന്റെ പ്രത്യേകത നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. കാരണം ഡി ബ്ലോക്കിലുള്ള ഏതെങ്കിലും ഒരു എലമെന്റ്, ഏതെങ്കിലും ഒരു മൂലകത്തിന്റെ അറ്റോമിക് നമ്പറോ അല്ലെങ്കിൽ അതിന്റെ കോൺഫിഗറേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നിട്ട് ഇത് ഏത് ബ്ലോക്കിലാണ് വരുന്നത്, ആ ബ്ലോക്കിന്റെ എന്ത് ഒന്നോ രണ്ടോ പ്രോപ്പർട്ടീസ് എഴുതുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എക്സാമിന് ക്വസ്റ്റ്യൻ വരാറുണ്ട് കേട്ടോ സാധാരണ. അതുപോലെ നിങ്ങൾ പഠിക്കേണ്ട ആ ചാപ്റ്ററിൽ തന്നെ നിങ്ങൾ പഠിക്കേണ്ട വേറൊരു കാര്യമാണ് അയോണിന്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതാൻ. അതായത് ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ എഫ് ഇ സി എൽ ടുവിൽ എഫ് ഇയുടെ ചാർജ് ടു പ്ലസും എഫ് ഇ സി എൽ ത്രീയിൽ എഫ് ഇയുടെ ചാർജ് ത്രീ പ്ലസും ആയിരിക്കും ഉണ്ടാവുക. ഈ എഫ് ഇ ഒരു കെമിക്കൽ റിയാക്ഷൻ്റെ സമയത്ത് രണ്ട് ഇലക്ട്രോണുകളെ ഡൊണേറ്റ് ചെയ്തു, എഫ് ഇ ടു പ്ലസ് ആയിട്ട് മാറി. എഫ് ഇ ടു പ്ലസിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ വേണ്ടിയിട്ട് പറയും. അതവിടെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ചോദിക്കുന്ന വേറൊരു ക്വസ്റ്റ്യൻ, അതിൻ്റെ ഒരു മോഡൽ നമ്മുടെ ടെക്സ്റ്റിലുണ്ട്. പിന്നെ ഏതാണെന്ന് വെച്ചാൽ എക്സ് എന്ന് പറയുന്ന ഒരു എലമെന്റ്, എക്സ് എന്ന് പറയുന്ന മൂലകത്തിന്റെ ഗ്രൂപ്പോ ഷെൽ നമ്പറോ എന്തെങ്കിലുമൊക്കെ തരും. എന്നിട്ട് എക്സിന്റെ കോൺഫിഗറേഷൻ, എക്സിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ വേണ്ടിയിട്ട് പറയും. അതിന്റെ പീരീഡോ ഗ്രൂപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാൻ പറയും. ഇതാണ് important. What will be the chemical formula of the compound formed if the element X react with Y third Y of the third period which contain one electron in P subshell. അതായത് എക്സ് എന്ന മൂലകം വൈ എന്ന് പറയുന്ന വേറൊരു മൂലകവുമായിട്ട് കൂടിച്ചേരുന്നു. ആ വൈയുടെ പ്രത്യേകത എന്താ പറഞ്ഞേക്കുന്നത്? അതില് മൂന്നാമത്തെ പി ഷെല്ലില് തേർഡ് പി സബ്ഷെൽ എന്നാ പറഞ്ഞ മൂന്നാമത്തെ പി സബ്ഷെല്ലിനകത്ത് എത്ര ഇലക്ട്രോൺ ഉണ്ട്? ഒരു ഇലക്ട്രോൺ ഉണ്ട്. അപ്പൊ അവർ തമ്മിൽ കമ്പൈൻ ചെയ്യുമ്പോൾ കിട്ടുന്ന മോളിക്യൂളിന്റെ കെമിക്കൽ ഫോർമുല എഴുതാൻ, രാസസൂത്രം എഴുതാൻ, അത് ഉറപ്പായിട്ടും നമുക്ക് ഈ പാഠത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാം, ഒരു മീഡിയം ഒരു പി ഡി എഫ് കാണിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷ് മീഡിയം മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇതേ പേജ് നമ്പറിൽ ഇതേ ടോപ്പിക്കിലാണ് മലയാളം മീഡിയത്തിൻ്റെ വരുന്നത്. മലയാളത്തിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇനി മലയാളം ക്ലാസ് ഇല്ലേ എന്ന് ചോദിച്ച് കമൻറ്റ് ഇടല്ലേ കേട്ടോ. ഓക്കെ, അപ്പോൾ മലയാളം മീഡിയക്കാരൻ എന്ത് ചെയ്യുക, ബുക്ക് എടുത്തിട്ട് നോട്ട് ചെയ്ത് വെക്കുക, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പഠിക്കണം എന്നുള്ളത്. ഇംഗ്ലീഷ് മീഡിയക്കാർ എന്ത് ചെയ്യുക, ബുക്ക് എടുത്ത് നോട്ട് ചെയ്ത് വെക്കുക, അതൊക്കെ പഠിച്ചോന്ന് ഉറപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ ഒന്നാമത്തെ ചാപ്റ്റർ. ഭയങ്കര കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഒന്നാമത്തെ പാഠത്തിൽ പഠിക്കാനായിട്ടുള്ളൂ കേട്ടോ നമുക്ക്. പിന്നെ കെമിസ്ട്രീനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സെക്കൻഡ് ചാപ്റ്റർ മോളിൽ മാത്രമേ കുറച്ച് ഇക്വേഷൻസ് ഉള്ളൂ. ഓക്കെ, സമവാക്യങ്ങളുള്ളൂ അല്ലേ രണ്ടാമത്തെ പാഠത്തിൽ. അതന്നെ ഭയങ്കര സിമ്പിൾ ഇക്വേഷൻസ് ആണ്, ജസ്റ്റ് മോള് കാണാൻ, മാസ് കാണാൻ, അതൊക്കെ മാത്രമേ വരുള്ളൂ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ചാപ്റ്റർ നോക്കാം. സെക്കൻഡ് ചാപ്റ്ററിൽ നിങ്ങൾ എന്തൊക്കെ പഠിച്ചു വെക്കണം? ഏറ്റവും ഫസ്റ്റ് പഠിക്കേണ്ടത് നമ്മുടെ മൂന്ന് ഗ്യാസ് ലോസ് ആണ് കേട്ടോ, വാതക നിയമങ്ങൾ. Boyle's law, Charles law, Avogadro law പഠിച്ചു വെക്കുക. മൂന്നിൻ്റെയും ഇക്വേഷൻസ്. മൂന്നാമത്തെ അവോഗാഡ്രോ ലോക്ക് ഇക്വേഷൻ ഒന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ബോയിൽസിനും ചാൾസിൻ്റെ ഇക്വേഷൻ പഠിച്ചു വെക്കുക. അത് വെച്ചിട്ടൊരു പ്രോബ്ലം അധിക ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാറുണ്ട്. ഒന്നുകിൽ ബോയിൽസ് ലോ, ബോയിൽ നിയമം വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ചാൾസ് ലോ, ചാൾസ് നിയമം വെച്ചിട്ടായിരിക്കും അല്ലേ. P one V one equal P two V two ആണ് ബോയിൽസ് ലോയുടെ, ബോയിൽ നിയമത്തിന്റെ ഉള്ളത്. V one V one by T one equal V two by T two ആണ് നമ്മുടെ ചാൾസ് ലോക്ക്, ചാൾസ് നിയമത്തിന്റെ ഇക്വേഷൻ ഉള്ളത്. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇക്വേഷൻ വെച്ചിട്ട് മൂന്ന് വാല്യൂസ് വന്നിട്ട് നാലാമത്തെ ഒരു വാല്യൂ കാണാൻ, അല്ലെങ്കിൽ ഒരു ടേബിൾ വന്നിട്ട് വി ബൈ ടി കോൺസ്റ്റന്റ് അല്ലെങ്കിൽ വി ബൈ ടി സ്ഥിരസംഖ്യ ആയിരിക്കും, അല്ലെങ്കിൽ പി വി സ്ഥിരസംഖ്യ ആയിരിക്കും എന്നൊക്കെ കണ്ടെത്താൻ, ആ സ്ഥിരസംഖ്യ എത്രയാണെന്ന് കണ്ടെത്താൻ, ഇത് ഏത് ലോ എന്താ ലോ നിയമം ഏതാന്ന് ചോദിക്കാം, ആ നിയമം സ്റ്റേറ്റ് ചെയ്യാൻ, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയാം. ഇങ്ങനെയൊക്കെയാണ് ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാം, നമ്മുടെ ഗ്യാസ് ലോയുടെ ടോപ്പിക്കിൽ നിന്ന് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ചാപ്റ്ററിലുള്ളത് അടുത്തൊരു ടോപ്പിക്ക്. പിന്നെ ഇത് ഈ ഒരു എക്സാമ്പിളൊക്കെ സാധാരണ ചോദിക്കാറുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക കേട്ടോ. ബോയിൽസ് ലോയുടെ എക്സാമ്പിളാണ്.
പിന്നെ ഇതിൽ നമുക്ക് സാധാരണ ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ മോളിൻ്റെ ടോപ്പിക്കാണ്, മോളിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അത് നമ്മൾ ടെക്സ്റ്റ് നോക്കിയിട്ട് ഒന്നും പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മളോട് മോള് കാണാനായിട്ട് നമുക്ക് കുറച്ച് ഇക്വേഷൻസ് ഉണ്ട്, മാസ് കാണാനായിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്, വോളിയം വ്യാപ്തം കാണാനായിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്, നമ്പർ ഓഫ് മോളിക്യൂൾ തന്മാത്രകളുടെ എണ്ണം കാണാൻ ഒരു ഇക്വേഷൻ ഉണ്ട്. ഇക്വേഷൻസ് മാത്രവും മോളിലെ കുറച്ച് പ്രോബ്ലംസുമായിട്ട് ഞാനൊരു വീഡിയോ സിംഗിൾ വീഡിയോ ചെയ്തുതരാം കേട്ടോ. ഓക്കെ, ആ ഇക്വേഷൻസ് വെച്ചിട്ട് നിങ്ങളോട് നിങ്ങൾക്ക് തരും, ക്വസ്റ്റ്യൻ പേപ്പറിൽ തരും ഇത്ര ഗ്രാം ഏതെങ്കിലും ഒരു സബ്സ്റ്റൻസ്, ഏതെങ്കിലും ഒരു പദാർത്ഥം എന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ തരും. എന്നിട്ട് ആ പദാർത്ഥത്തിന്റെ മോള് കണ്ടെത്താനോ മാസ് കണ്ടെത്താനോ അല്ലെങ്കിൽ അതിലെ ജി എമ്മിൻ്റെ എണ്ണം ജി എം എമ്മിൻ്റെ എണ്ണം ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കണ്ടെത്താൻ പറയും. ഒരു രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ്റെ സെക്ഷനിൽ നമുക്കത് പ്രതീക്ഷിക്കാം, സാധാരണ വരാറുണ്ട്. ഓക്കെ, ഉറപ്പിക്കൊന്നും വേണ്ട, എന്നാലും പ്രതീക്ഷിക്കാൻ പറ്റുന്ന മോളിന്റെ ടോപ്പിക്കിന് അങ്ങനെ ഒരു ക്വസ്റ്റ്യനേ വരുള്ളൂ. ഇനി നമുക്ക് അത്യാവശ്യം നല്ല മാർക്കിന് ക്വസ്റ്റ്യൻ വരുന്ന ഒരു ചാപ്റ്റർ ആട്ടോ നമ്മുടെ തേർഡ് ചാപ്റ്റർ എന്ന് പറയുന്നത് ഇലക്ട്രോ കെമിസ്ട്രി, അതായത് വൈദ്യുത രസതന്ത്രത്തിന്റെ ചാപ്റ്റർ ആണ്. ഇതിനകത്ത് വന്നിട്ട് റിയാക്ടിവിറ്റി സീരീസ്, ക്രിയാശീല ശ്രേണി നിങ്ങൾ കാണാണ്ട പഠിച്ചു വെക്കാണാൻ പഠിച്ചു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ക്വസ്റ്റ്യൻ പേപ്പറിൽ തരും. അല്ലെങ്കിൽ തന്നെ എത്രയോ കാലമായി നമ്മൾ ഈ സീരീസ് കാണുന്നു അല്ലേ, അപ്പൊ അതിലുള്ള ഏതെങ്കിലും ഏകദേശം ഓർഡറൊക്കെ നമുക്ക് അറിയായിരിക്കും. അപ്പം റിയാക്ടിവിറ്റി സീരീസ് ഒന്ന് ഓർത്ത് വെക്കുക. ഈ സീരീസ് ഒന്നും ക്വസ്റ്റ്യൻ ചോദിക്കൂല കേട്ടോ. ഈ സീരീസ് വെച്ചിട്ട് നമ്മൾ കുറച്ച് പ്രോബ്ലംസ്, കുറച്ച് സെല്ലുകൾ ഇവിടെ പഠിക്കാണ്ട് ആ സെല്ലിനെ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തുതരാം. അത്യാവശ്യം നല്ല മാർക്കിന് ഈ സെല്ലിന്റെ ചാപ്റ്ററിന് ക്വസ്റ്റ്യൻ ചോദിക്കും. നാല് മാർക്കിന്റെ സെക്ഷനിൽ സെല്ലിന്റെ ചാപ്റ്ററിന് ഒരു ക്വസ്റ്റ്യൻ വരും, രണ്ട് മാർക്കിന്റെ സെക്ഷനിലും സെല്ലിന്റെ ചാപ്റ്ററിന് ഒരു ക്വസ്റ്റ്യൻ വരും, ഒരു മാർക്കിന്റെ സെക്ഷനിലും സെല്ലിന്റെ ചാപ്റ്ററിന്, അതായത് ഗാൽവനിക് സെല്ല്, ഇലക്ട്രോളിറ്റിക് സെല്ല്, വൈദ്യുത വിശ്ലേഷണ സെല്ല്, ഇലക്ട്രോപ്ലേറ്റിംഗ് സെല്ല്, അതായത് വൈദ്യുത ലേപനം, ഈ മൂന്ന് സംഭവങ്ങളുണ്ട് അവിടെ. അതുപോലെ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ, ആദേശ രാസപ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് ഒരു ബീക്കറിനകത്ത് ഒരു വെള്ളത്തിൽ വേറെ എന്തൊരു റോഡ് മുക്കി വെക്കുക, കോപ്പർ സൾഫേറ്റിൽ സിങ്ക് മുക്കി വെക്കുക, അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആ സംഭവം ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ വരും എന്ന് പറഞ്ഞാൽ ഈ നാല് ടോപ്പിക്കും നമുക്ക് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ഓക്കെ, അതിൽ എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക അല്ലേ, അതായത് എല്ലാ പ്രാവശ്യവും റിപ്പീറ്റ് ചെയ്ത് വരുന്ന മോഡലിൽ ഞാൻ ക്വസ്റ്റ്യൻ എടുത്തിട്ടുണ്ട്, ചെയ്തുതരാം കേട്ടോ. വീഡിയോ കാണാം, നിങ്ങൾ വീഡിയോക്ക് വീഡിയോ നോട്ടിഫിക്കേഷൻ ഇല്ലെങ്കിലും നോക്കുക കേട്ടോ. ഓക്കെ, വീഡിയോ ചെക്ക് ചെയ്ത് നോക്കുക, ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിൽ ഈ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ, ആദേശ രാസപ്രവർത്തനം നിങ്ങൾക്ക് ചിത്രം തന്നിട്ടായിരിക്കും മിക്കവാറും ചോദിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെറ്റലിനെ ഏതെങ്കിലും ഒരു സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്ത് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ആ ടോപ്പിക്കിൽ നിന്ന് പ്രതീക്ഷിക്കാം. നിങ്ങൾ ഏകദേശം ചിന്തിക്കേണ്ട കാര്യം, ഈ പറഞ്ഞ എല്ലാത്തിലും ഇക്വേഷൻസ് ഏകദേശം സെയിം സിമിലർ ആണ്, ഒരുപോലെയാണ് വരുന്നത്. ഇക്വേഷൻസ് പിന്നെയും വ്യത്യാസമുള്ള ഏതിൽ മാത്രം, ഇലക്ട്രോളിസിസിൽ മാത്രം, വൈദ്യുത വിശ്ലേഷണത്തിൽ മാത്രമാണ് രണ്ട് തരം ഇലക്ട്രോളിസിസ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ പഠിക്കാനുള്ളത് ഗാൽവനിക് സെൽ ആട്ടോ. ഈ ഗാൽവനിക് സെല്ലിന്റെ കൺസ്ട്രക്ഷൻ നിങ്ങൾ ഓർത്ത് വെക്കുക. ഇതുപോലത്തെ ഒന്നോ രണ്ടോ ചിത്രം തന്നിട്ട് നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷനിൽ ഏത് ബീക്കറിലായിരിക്കും റിയാക്ഷൻ നടക്കാൻ സാധ്യതയുള്ളത്, അതായത് എം ജിനെ സി യു എസ് ഒ ഫോറിൽ മുക്കി വെക്കുക, സി എ ജിനെ സി യു എസ് ഒ ഫോറിൽ മുക്കി വെക്കുക, എം ജിനെ സെഡ് എൻ എസ് ഒ ഫോറിൽ മുക്കി വെക്കുക. ഏതിലായിരിക്കും റിയാക്ഷൻ നടക്കാൻ സാധ്യതയുള്ളത്, എന്തൊക്കെ ചേഞ്ചസ് ആയിരിക്കും വരിക, ഈ റോഡിന് എന്ത് ചേഞ്ച് ആയിരിക്കും വരിക, ഈ സൊല്യൂഷൻ ലായനിക്ക് എന്ത് മാറ്റമായിരിക്കും വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾ ക്വസ്റ്റ്യൻ അവിടെ ചോദിക്കാം കേട്ടോ. പിന്നെ ഗാൽവനിക് സെല്ലാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഗാൽവനിക് സെല്ലിന്റെ ടോപ്പിക്കിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം, എന്തായാലും വരും. ഒന്നുകിൽ സെല്ല് വരയ്ക്കാനായിട്ട് വരും, അല്ലെങ്കിൽ സെല്ല് തെറ്റിച്ച് തന്നിട്ട് കറക്റ്റ് ചെയ്യാനായിട്ട് വരും, അല്ലെങ്കിൽ സെല്ല് തന്നിട്ട് എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ഇട്ടിട്ട് നാല് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു സെല്ലിന്റെ ക്വസ്റ്റ്യനിൽ ഏതൊക്കെ വരും എന്നുള്ളത് ക്വസ്റ്റ്യൻസ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടോപ്പിക്ക് നിർബന്ധമായിട്ട് പഠിക്കുക, ഇക്വേഷൻ പഠിക്കുക, anode, cathode, positive, negative, solutions കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ കഴിഞ്ഞു, ഗാൽവനിക് സെല്ല് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇലക്ട്രോളിറ്റിക് സെല്ല്, വൈദ്യുത വിശ്ലേഷണ സെല്ലാണ്. ഇതിൽ സെല്ല് വരയ്ക്കാനൊന്നും ഉണ്ടാവില്ല, പിക്ചറും ചോദിക്കുന്നില്ല. രണ്ട് ക്വസ്റ്റ്യൻ, രണ്ട് ടൈപ്പ് ഇലക്ട്രോളിസിസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. രണ്ട് ടൈപ്പ് വൈദ്യുത വിശ്ലേഷണം നമുക്ക് പഠിക്കാനുണ്ട്. ഏതൊക്കെയാണ് ആ രണ്ടെണ്ണം? ഒന്ന് molten N A C L and aqueous N A C L, അതായത് സോഡിയം ക്ലോറൈഡിന്റെ ജലീയ ലായനിയുടെ വൈദ്യുത വിശ്ലേഷണവും സോഡിയം ക്ലോറൈഡിന്റെ ഉരുകിയ ലായനിയുടെ വൈദ്യുത വിശ്ലേഷണം. ഈ രണ്ടെണ്ണവും നമുക്ക് പഠിക്കാനുണ്ട്. ഉരുകിയതെന്ന് പറയുമ്പോൾ molten N A C L കേട്ടോ, വെള്ളം ഉണ്ടായിരിക്കത്തില്ല അതില്. പിന്നെ അക്വസ് സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ ജലീയ ലായനി. ഈ രണ്ടിലും ആനോഡിന് സെയിം ഇക്വേഷൻ ആണ്, ആനോഡിലും കാഥോഡിലും വരുന്ന ആൾക്കാർ സെയിം ആണ്, ആനോഡിനും കാഥോഡിനും ചാർജ് സെയിം ആണ്, കാഥോഡിലെ ഇക്വേഷൻസിൽ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ എങ്ങനെയാ ക്വസ്റ്റ്യൻ ചോദിക്കാന്ന് വെച്ചാൽ സോഡിയം ക്ലോറൈഡിന്റെ അല്ലെങ്കിൽ മോൾട്ടൺ എൻ എ സി എല്ലിന്റെ ഇലക്ട്രോളിസിസിൽ ആനോഡിൽ കിട്ടിയത് ആരെയാണ്, കാഥോഡിൽ കിട്ടിയത് ആരെയാണ്, അല്ലെങ്കിൽ ആനോഡിന്റെ ഇക്വേഷൻ എഴുതുക, കാഥോഡിന്റെ ഇക്വേഷൻ എഴുതുക, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചോദിക്കുക. ഉറപ്പായിട്ടും ആ ടോപ്പിക്കിൽ നിന്ന് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. പിന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് വെക്കേണ്ട ഒരു കാര്യമാണ് ഇലക്ട്രോളിസിസിന്റെ യൂസസ് കേട്ടോ, വൈദ്യുത വിശ്ലേഷണത്തിന്റെ ഉപയോഗം. അത് ഇടയ്ക്കൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട്, പക്ഷെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, എന്നാലും ഇടയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് എന്താ മെറ്റൽ ഉണ്ടാക്കാൻ, നോൺ മെറ്റൽ ഉണ്ടാക്കാൻ ജസ്റ്റ് ഹെഡിങ് ഒന്ന് വായിച്ചു വെച്ചാൽ മതി. ഓക്കെ, ഞാൻ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നില്ല. പിന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. ഓക്കെ, ഇരുമ്പ് വളയുടെ മേലെ കോപ്പർ കൊണ്ട് കോട്ടിങ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇരുമ്പാണിയുടെ മേലെ കോപ്പർ കൊണ്ട് കോട്ടിങ് ഉണ്ടാക്കുക. ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്ന് പറയും. ഈ ഇലക്ട്രോ പ്ലേറ്റിംഗിന്റെ ഇക്വേഷൻ ആനോഡിൽ ആരായിരിക്കും, കാഥോഡിൽ ആരായിരിക്കും, ആനോഡിൽ നടക്കുന്ന റിയാക്ഷന്റെ ഇക്വേഷൻ എന്തായിരിക്കും, കാഥോഡിൽ എന്തായിരിക്കും ഇക്വേഷൻ, റിയാക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചേഞ്ചാണ് നമുക്കിവിടെ കാണാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഇലക്ട്രോ പ്ലേറ്റിംഗ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ. അത്രയേ ഉള്ളൂ ആ ചാപ്റ്റർ. ഈ ചാപ്റ്ററിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞു ഇതിൻ്റെ മെയിൻ ഹെഡിങ്ങുകളെല്ലാം ഇമ്പോർട്ടൻ്റാണ്. ഈ മെയിൻ ഹെഡിങ്ങുകളിൽ എല്ലാത്തിനും ക്വസ്റ്റ്യൻ സാധാരണ വരാറുണ്ട് കേട്ടോ. ഈ നാലാമത്തെ പാഠം, നാലാമത്തെ പാഠം നമ്മൾ പ്രൊഡക്ഷൻ ഓഫ് മെറ്റൽ ആണ്, ലോഹ നിർമ്മാണമാണ്. ഓക്കെ, ഈ ലോഹ നിർമ്മാണത്തിന്റെ ചാപ്റ്ററിലെ എല്ലാ പ്രോസസ്സുകളുടെ പേര് ഈ ഒരു ബോക്സ് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അൽ ഓരോ മെറ്റലിൻ്റെയും ഓറിൻ്റെയും പേരുകളും സിമ്പലും ഒക്കെ ഒന്ന് പഠിച്ചു വെക്കുക, സോറി കെമിക്കൽ ഫോർമുലയൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. കാരണം നമ്മളോട് ഈ സിങ്ക് ബ്ലെൻഡ്, കോപ്പർ പൈറൈറ്റ്സ് ഇതൊക്കെ ചോദിക്കും. ഇതൊക്കെ എന്ത് ഫോർമ, എന്ത് ഓറാണ്? സിങ്ക് ബ്ലെൻഡ് എന്ന് പറഞ്ഞാൽ സിങ്കിൻ്റെ സൾഫൈഡ് ഓറാണ് അല്ലേ? അപ്പൊ സൾഫൈഡ് ഓറിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക, സാന്ദ്രണം ചെയ്യുന്ന രീതി ഫ്രോത്ത് ഫ്ലോട്ടേഷൻ ആണ്, പ്ലവന പ്രക്രിയയാണ്. അപ്പൊ സിങ്ക് ബ്ലെൻഡിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന രീതി ഏതാന്ന് ചോദിക്കാം. അപ്പൊ ചോദിക്കുമ്പോൾ നിങ്ങൾ ഈ സിങ്ക് ബ്ലെൻഡ് ഏത് ഫോർമുലയാണെന്നും കൂടെ ഓർത്ത് വെക്കണം. ഈ ഒരു ബോക്സ് നിർബന്ധമായിട്ട് പഠിച്ചു വെക്കുക. ഡയറക്റ്റ് ഇത് ചോദിക്കണം എന്നില്ല, ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഫോർമുല വേണേൽ എഴുതാൻ ചോദിക്കാം. പിന്നെ ഓറും മിനറലും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ, ധാതുക്കളും അയിരും തമ്മിലുള്ള വ്യത്യാസം ഓർത്ത് വെക്കുക. പിന്നെ ഈ പറഞ്ഞ പ്രോസസ്സുകൾ എക്സ്പ്ലെയിൻ ചെയ്തൊന്നും നിങ്ങളോട് ചോദിക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഈ പ്രോസസ്സുകളുടെ നാല് പ്രവർത്തനങ്ങളുണ്ട്, നാലെണ്ണത്തിൻ്റെയും ഉദാഹരണം പഠിച്ചു വെക്കുക കേട്ടോ. എല്ലാം എന്തിലൊക്കെയാണ് ഈ ഓരോരോ പ്രോസസ്സുകൾ ചെയ്യണത് ഉദാഹരണം പഠിച്ചു വെക്കുക. ഇതാ ഞാൻ പറഞ്ഞ ഈ ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻ എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാറുണ്ട്. ഓരോ method of concentration, tin stone, bauxite, zinc blende. Tin stone എന്ന് പറയുമ്പോൾ ടിന്നിൻ്റെ ഓറാണ് അല്ലേ? ഈ ടിൻ സ്റ്റോണിൽ അയോൺ ടങ്സ്റ്റേറ്റ് എന്ന് പറയുന്ന ഇമ്പ്യൂരിറ്റി ഉണ്ട്, ഇരുമ്പിൻ്റെ വേസ്റ്റ് അടങ്ങിയിട്ടുണ്ട്. മാഗ്നറ്റിക് സെപ്പറേഷൻ, കാന്തിക വിഭജനം വഴിയാണ് ഇതിനെ വേർതിരിച്ചെടുക്കുന്നത്, അതാണ് അവിടെ എഴുതേണ്ടത്. ഓക്കെ, ഇനി ബോക്സൈറ്റോ, ബോക്സൈറ്റിന് ഒരൊറ്റ മെത്തേഡേ ഉള്ളൂ. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, ലീച്ചിങ്ങിലായിരിക്കും എന്തുണ്ടാവുക, ബോക്സൈറ്റ് ഉണ്ടാവുക. ഇനി സിങ്ക് ബ്ലെൻഡ്, ഇവിടെ നേരത്തെ പറഞ്ഞു സിങ്ക് ബ്ലെൻഡിന്റെ ഫോർമുല അറിയണം. സൾഫൈഡ് സെഡ് എൻ എസ് ആണ് സിങ്ക് ബ്ലെൻഡ്. അപ്പൊ ഫോർമുലയും കൂടെ ഓർത്ത് വെച്ചാൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. ഏതാണ്? ഫ്രോത്ത് ഫ്ലോട്ടേഷൻ, പ്ലവന പ്രക്രിയ കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കാം. ഇനിയുള്ളത് ഇതാ നമ്മുടെ കാൽസിനേഷനെയും റോസ്റ്റിങ്ങിനെയും തമ്മിലുള്ള ഡിഫറൻസ്. അധികം ഒന്നും കാണാറില്ല, എന്നാലും ഇടയ്ക്ക് വരാൻ സാധ്യതയുള്ള കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഉണ്ട് മൂന്നെണ്ണത്തിന് എക്സാമ്പിൾസ്, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണ്ട. ലിക്വേഷന് ടിന്നും ലെഡും എക്സാമ്പിൾ, ഡിസ്റ്റിലേഷന് zinc mercury cadmium example, liquation melting point ഉരുക ദ്രവണാങ്കത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഡിസ്റ്റിലേഷൻ ബോയിലിംഗ് പോയിന്റ് തിളനിലയുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിപ്പിക്കുന്നത്, ഇലക്ട്രോലൈറ്റിക് റിഫൈനിങ് വൈദ്യുത വിശ്ലേഷണ ശുദ്ധീകരണത്തിന് കോപ്പറാണ് എക്സാമ്പിൾ ഉള്ളത് കേട്ടോ. ഇവിടെ അശുദ്ധ കോപ്പറും ഇവിടെ ശുദ്ധ കോപ്പറും ഒക്കെ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ ഇക്വേഷൻ ഉണ്ടല്ലോ, ഇതും പഠിച്ചു വെക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ അയേണിന്റെ എക്സ്ട്രാക്ഷൻ ആണ്. അയേണിന്റെ എക്സ്ട്രാക്ഷൻ വന്നിട്ട് ഇരുമ്പിന്റെ വ്യാവസായിക നിർമ്മാണം വന്നിട്ട് കുറേ ഉണ്ട് പേജ്. ഓക്കെ, പക്ഷെ നിങ്ങൾ അതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് മാത്രം പഠിച്ചാൽ മതി. ഇതാ നമ്മുടെ ഈ F E F E two O three F E ആവുന്ന equation, C A C O three C A O ആവുന്ന equation, C A O C A S I O three ആവുന്ന ഇക്വേഷൻ. ഈ മൂന്ന് ഇക്വേഷൻ നിർബന്ധമായിട്ട് പഠിച്ചു വെക്കുക. സ്ലാഗ് ഉണ്ടാവുന്ന ഇക്വേഷൻ, കാൽസ്യം കാർബണേറ്റ് നിന്ന് കാൽസ്യം ഓക്സൈഡ് ഉണ്ടാവുന്ന equation, F E two O three F E ഇരുമ്പ് ഉണ്ടാവുന്ന ഇക്വേഷൻ. ഇമ്പോർട്ടൻ്റ് ആണ് ഇക്വേഷൻസ് കേട്ടോ. ഈ മൂന്ന് ഇക്വേഷൻ പഠിച്ചു വെക്കുക. എന്നിട്ട് നിങ്ങളോട് ഇതിലോ ഗ്യാങ്, ഫ്ലെക്സ്, സ്ലാഗ് ഏതാണ്, ഓർ ഏതാണ്, റെഡ്യൂസിങ് ഏജന്റ് നിരോക്സീകാരി ഏതാണ്, സ്ലാഗ് ഉണ്ടാക്കുന്ന ഇക്വേഷൻ എഴുതുക. അങ്ങനെയൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ, ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും മോഡലിനും പബ്ലിക്കിനും എല്ലാ എല്ലാ വർഷങ്ങളിലും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ഒരു സെക്ഷനാണിത്.
കുത്തിയിരുന്ന് കാണാണ്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഇക്വേഷൻസ് അങ്ങ് പഠിച്ചു വെക്കുക. എന്നിട്ട് ഗ്യാങ്ങും ഫ്ലക്സിനെയും സ്ലാഗിനെയും ഒക്കെ നോക്കുക. ഫേർണസിന്റെ പേര് പഠിച്ചു വെക്കുക, ബ്ലാസ്റ്റ് ഫേർണസിന്റെ പേരൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. ദാ ഈ ഒരു ബോക്സ് ശരിക്കും പഠിച്ചാൽ മതി നിങ്ങൾ, ഇത്ര കാര്യം ഇതിൽ ആവശ്യമുള്ളൂ കേട്ടോ. ഈ ഒരു ബോക്സ് പഠിച്ചു വെക്കുക. ഇനി വേറെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സാധാരണ ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് അലോയ് സ്റ്റീലുകളുടെ കാര്യം. അലോയ് സ്റ്റീലുകളുടെ പേരും കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. അയേണിന്റെ എക്സ്ട്രാക്ഷനിൽ ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഈ ഒരു ലീച്ചിങ്ങിന്റെ സ്റ്റെപ്പ് ചിലപ്പം ചോദിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇതാ ഈ ഒരു രണ്ട് ഇക്വേഷൻ ഉണ്ടല്ലോ അവിടെ, അലൂമിനിയത്തിന് aluminium three three plus A L three plus A L ആയിട്ട് മാറുന്നതും O two minus O two ആയിട്ട് മാറുന്നതും ഇക്വേഷൻ ഉണ്ട്. അത് രണ്ടൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ചോദിക്കുന്ന വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇവിടെ അലുമിനയുടെ കൂടെ ക്രയോലൈറ്റ് ചേർക്കുന്നത് എന്തിനാന്ന് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നാലാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ പഠിക്കണം. അതൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്നുള്ള ഉറപ്പ് വരുത്താം കേട്ടോ. നമ്മുടെ അഞ്ചാമത്തെ ചാപ്റ്റർ വന്നിട്ട് നോൺ മെറ്റൽസിന്റെ കോമ്പൗണ്ട്സ് ആണ് അല്ലെ, അലോഹ സംയുക്തങ്ങളാണ്. ആകെ രണ്ട് കോമ്പൗണ്ട്സേ നമുക്ക് പഠിക്കാനുള്ളൂ. ഏതൊക്കെയാണ്? സൾഫ്യൂരിക് ആസിഡും അമോണിയയും അല്ലെ. അതിനിടയ്ക്കൂടെ നമ്മളോട് റിവേഴ്സിബിൾ റിയാക്ഷൻ, ഉഭയദിശ എന്ന് പറയുന്ന പ്രവർത്തനം എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് ഇവിടെ പഠിക്കാനുണ്ട്. അപ്പൊ അമോണിയയുടെ ടോപ്പിക്കിൽ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാട്ടോ. അമോണിയനെ ലാബിൽ ഉണ്ടാക്കുന്ന ഇക്വേഷൻ, ഇവിടെ സി എ ഒനെ ഉപയോഗിക്കുന്നത് എന്തിനാണ്, അമോണിയയുടെ കുറച്ച് ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് വായിച്ച് മനസ്സിലാക്കി വെക്കുക. വൺ വേർഡ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ലിക്വിഡ് അമോണിയ, ലിക്കർ അമോണിയ എന്ന് പറയുന്ന രണ്ട് പേരുകൾ അത്രയും പഠിച്ചു വെക്കുക അമോണിയയുടെ കാര്യത്തിൽ കേട്ടോ. പിന്നെ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം റിവേഴ്സിബിൾ റിയാക്ഷൻ ആണ്, ഉഭയദിശാ പ്രവർത്തനം. ഓക്കെ, നിങ്ങൾ മോഡലിൽ ചോദിച്ചത് ഓർമ്മയുണ്ടോ? അമോണിയയിലും ഹൈഡ്രോക്ലോറിക് ആസിഡിലും മുക്കിയിട്ടുള്ള അല്ല അമോ ഹൈഡ്രോക്ലോറിക് ആസിഡിൽ മുക്കിയിട്ടുള്ള ഒരു ഗ്ലാസ് റോഡ് അമോണിയ ഗ്യാസിന്റെ അടുത്ത് കൊണ്ടുവച്ചപ്പോൾ ഒരു വെളുത്ത പുക ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് ഈ സംഭവം. അത് പല രീതിയിൽ ചോദിക്കാം കേട്ടോ. Then ammonium ക്ലോറൈഡിനെ ചൂടാക്കിയ സമയത്ത് എന്താ അമോണിയ കിട്ടുന്നു, എച്ച് സി എൽ കിട്ടുന്നു, ആ രീതിക്ക് തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. റിവേഴ്സിബിൾ റിയാക്ഷൻ, ഉഭയദിശാ പ്രവർത്തനത്തിന് ഒരു എക്സാമ്പിളെങ്കിലും പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഇക്വിലിബ്രിയം എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട് കേട്ടോ. ഇക്വിലിബ്രിയം എന്താണ്, ഇക്വിലിബ്രിയത്തിന്റെ ഒരു രണ്ട് പ്രത്യേകതകളും കൂടെ പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ പഠിക്കേണ്ട കാര്യം എന്താ, ഉറപ്പായിട്ടും എക്സാമിന് വരും, ഉറപ്പായിട്ടും നൂറ് ശതമാനം എക്സാമിന് വരും, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ പറഞ്ഞ എന്താ influence of concentration in equilibrium. അതായത് കോൺസെൻട്രേഷൻ മാത്രമല്ല, ഗാഢതയുടെ സ്വാധീനം മാത്രമല്ല, ഗാഢത, മർദ്ദം, താപനില, ഈ മൂന്നെണ്ണത്തിന്റെ സ്വാധീനം. ഓക്കെ, അത് ഒന്നിച്ചൊരു ക്വസ്റ്റ്യൻ ആ ചോദിക്കുക. അതായത് ഒരു ഇക്വേഷൻ തന്നിട്ട് ആ ഇക്വേഷനിൽ കൂടുതൽ ഹൈഡ്രജൻ ചേർത്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, കൂടുതൽ ഓക്സിജൻ ചേർത്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, പ്രഷർ മർദ്ദം കൂട്ടിക്കഴിഞ്ഞാൽ, മർദ്ദം കുറച്ച് കഴിഞ്ഞാൽ, ടെമ്പറേച്ചർ കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ടെമ്പറേച്ചർ കുറച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും. അതായത് റിവേഴ്സിബിൾ റിയാക്ഷനിൽ ഉഭയദിശാ പ്രവർത്തനത്തിൽ എന്താണ് നമ്മുടെ പുരോപ്രവർത്തനത്തിന്റെയും പശ്ചാത് പ്രവർത്തനത്തിന്റെയും വേഗതയിൽ എന്തൊക്കെ മാറ്റം സംഭവിക്കും, അതായത് ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് റിയാക്ഷനിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും, ഉറപ്പായിട്ടും ആ ഒരു ടോപ്പിക് ഒന്ന് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം കേട്ടോ. ഓക്കെ, ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അതിന്റെ കൂടെ നിങ്ങൾക്ക് അമോണിയ ഉണ്ടാക്കുന്ന പ്രോസസ്സാണ് ക്വസ്റ്റ്യനിൽ തരുന്നതെങ്കിൽ അമോണിയനെ വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്ന പ്രോസസ്സിന്റെ പേരെന്താണെന്ന് ചോദിക്കാം. ഹേബർ പ്രോസസ്സ്, ഹേബർ പ്രക്രിയ എന്ന് പറയാം. ഇനി സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാക്കുന്ന പ്രോസസ്സാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ ചോദിക്കുന്നതെങ്കിൽ ഈ ക്വസ്റ്റ്യൻസിന്റെ കൂടെ വരാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് സൾഫ്യൂരിക് ആസിഡിനെ ഉണ്ടാക്കുന്ന വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്ന പ്രവർത്തനത്തിന്റെ പേരെന്താണെന്ന് ചോദിക്കാം. ഓക്കെ, അതായത് കോണ്ടാക്ട് പ്രോസസ്സ്, സമ്പർക്ക പ്രക്രിയ. ഇവിടെ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം കാറ്റലിസ്റ്റ് ഏതാണെന്ന് ചോദിക്കാം. വനേഡിയം പെന്റോക്സൈഡ്. ആ പറഞ്ഞ സാധനങ്ങളൊക്കെ അമോണിയയുടെ ടോപ്പിക്കിലും സൾഫ്യൂരിക് ആസിഡിന്റെ ടോപ്പിക്കിലും നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലാട്ടോ. ഇനി സൾഫ്യൂരിക് ആസിഡിൽ ചോദിക്കുന്ന അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡീഹൈഡ്രേറ്റിംഗ് നേച്ചറും നമ്മളെ ഡ്രൈയിങ് നേച്ചറും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ. Dehydrating nature and drying nature sulphuric ആസിഡിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത് പഞ്ചസാരയിലേക്ക് സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചു കൊടുക്കുമ്പോൾ കരിയായിട്ട് മാറും, കാർബണിന്റെ കരി ഉണ്ടാവും, ഹൈഡ്രജനെയും ഓക്സിജനെയും കൂടെ വെള്ളത്തിന്റെ രൂപത്തിൽ അബ്സോർബ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ് അല്ലെ. ആ ഡീഹൈഡ്രേഷന്റെ മൂന്ന് എക്സാമ്പിൾസ് ഇവിടെ പഠിച്ചു വെക്കുക കേട്ടോ. എച്ച് ടു എസ് ഒ ഫോറിൽ ക്ലോത്തിലേക്ക് ഒഴിക്കുമ്പോൾ, H two S O four ഗ്ലൂക്കോസിലേക്ക് ഒഴിക്കുമ്പോൾ, H two S O four copper sulphate crystal എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുമ്പോൾ ഈ പറഞ്ഞ സാഹചര്യങ്ങളിലൊക്കെയുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചു വെക്കുക. കാരണം എല്ലായിടത്തു നിന്നുള്ള ഓക്സിജനെയും ഹൈഡ്രജനെയും എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ സൾഫ്യൂരിക് ആസിഡ് അബ്സോർബ് ചെയ്തെടുക്കും. ഓക്കെ, പിന്നെ ബാക്കിയുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഡീഹൈഡ്രേഷൻ ഇവിടെ ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ സൾഫ്യൂരിക് ആസിഡിൽ ബാക്കിയൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ മതി കേട്ടോ. സൾഫേറ്റ് സോൾട്ടിനെ ഐഡന്റിഫൈ ചെയ്യുന്ന മെത്തേഡും കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. Then നമ്മുടെ അടുത്ത ചാപ്റ്റർ ഓർഗാനിക് ആണ്. ഓർഗാനിക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. മോഡൽ എക്സാമിന് അത്യാവശ്യം പത്ത് പതിനൊന്ന് മാർക്കിനോളം, പന്ത്രണ്ട് മാർക്കും അങ്ങനെ എന്തോ ഉണ്ട്, അത്രയും മാർക്കിന് എക്സാമിന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആട്ടോ. ഒന്നാമത്തെ വൺ മാർക്ക് സെഷനിൽ ഓർഗാനിക്കിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, ടു മാർക്ക് സെഷനിൽ ഉണ്ടായിരിക്കും, ത്രീ മാർക്ക് സെഷനിൽ ഉണ്ടായിരിക്കും, ഫോർ മാർക്ക് സെഷനിൽ ഉണ്ടായിരിക്കും. എല്ലാ സെക്ഷനിലും ഓർഗാനിക് എന്നൊരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. അതിൽ നമുക്ക് ഓർഗാനിക്കിൽ ഇതെങ്ങനെ ഇങ്ങ് വായിച്ചു പോയാലൊന്നും നമുക്കിത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് പ്രോബ്ലം തന്നെ ചെയ്ത് നോക്കണം, കാരണം ഇതിലുള്ള കാര്യങ്ങളൊന്നും ഇതുപോലെ അങ്ങ് ചോദിക്കത്തൊന്നുമില്ല. ഒരു ഓർഗാനിക് കോമ്പൗണ്ട് തന്നിട്ട് ആ ഓർഗാനിക് കോമ്പൗണ്ടിൽ ആ ഒരു കോമ്പൗണ്ടിനെ റിലേറ്റ് ചെയ്തിട്ടായിരിക്കും ഒരു സെറ്റ് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുക. അതെ, അതായത് ഇതിൽ എത്ര മെയിൻ ചെയിനിൽ എത്ര കാർബൺ ഉണ്ട്, എത്ര ബ്രാഞ്ച്, എത്ര ശാഖയുണ്ട്, ശാഖയുടെ പേരെന്താ, ശാഖയുടെ പൊസിഷൻ എന്താ, I U P S C name എഴുതുക. ഓക്കെ, അത്രയും കാര്യം വരും. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഫങ്ഷണൽ ഗ്രൂപ്പുകൾ കുറച്ചെണ്ണം ഉണ്ട് അല്ലേ. എക്സ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹാലോ ഗ്രൂപ്പ് ഉണ്ട്, ഒ എച്ച് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ് ഉണ്ട്, C O O H group എന്ന് പറഞ്ഞിട്ട് കാർബോക്സിലിക് ആസിഡ്, ഒ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ആൽക്കോക്സി ഗ്രൂപ്പ്. നാല് ഗ്രൂപ്പുകളുടെ പേരറിയാം. അതൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്, വൺ മാർക്ക് സെഷനിലായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അതായത് ഒ എച്ച് എന്ന് എഴുതിയിട്ട് ഹൈഡ്രോക്സിൽ തരും, താഴെ സി ഒ ഒ എച്ച് എന്ന് എഴുതിയിട്ട് ഒരു ഡാഷ് ഇടും, അങ്ങനെ എഴുതാം. ഓക്കെ, അല്ലെങ്കിൽ സി ഒ ഒ എച്ച് എന്ന് ജസ്റ്റ് തന്നിട്ട് സി ഒ ഒ എച്ച് ഏതാന്ന് ചോദിക്കാം. അങ്ങനെയൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അതിൽ ഏതെണ്ണത്തിന്റെ വേണേലും ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെതോ ഒരു ബ്രാഞ്ച്, ഒരു ശാഖയുള്ളതോ ഒന്നിൽ കൂടുതൽ ശാഖകളുള്ളതിൻ്റെ ഒക്കെ I U P S C name എഴുതാൻ പറയാം.
ഏതിൻ്റെ വേണേലും I U P S C name എഴുതാൻ പറയാം. പിന്നെ ഈ ഒരു ടോപ്പിക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ ഒന്നെന്ന് പറയുന്നത് ഐസോമറിസം ആണ് കേട്ടോ. ഐസോമറിസം പറയുന്നതിന് മുന്നേ വളരെ ചെറിയൊരു ടോപ്പിക്ക് നിങ്ങൾക്ക് എക്സാമിന് മോഡലിന് ചോദിച്ചൊരു സെക്ഷൻ ആയതുകൊണ്ട് പറയുവാണ്. നമ്മൾ cyclic compound, alicyclic compound and aromatic compound. അറോമാറ്റിക്കിൽ ഒരു ബെൻസീനെ കുറിച്ച് മാത്രമേ പഠിക്കാനുള്ളൂ. ഈ ഒരു സ്ട്രക്ചർ മാത്രം അങ്ങ് പഠിച്ചു വെക്കുക. സി സിക്സ് എച്ച് സിക്സ് ആണ് ഫോർമുല, വെറുതെ ഒന്ന് വായിച്ചു വെക്കാനേ ഉള്ളൂ. Alicyclic compound, alicyclic hydrocarbon അല്ലെങ്കിൽ അലിസൈക്ലിക് സംയുക്തങ്ങൾ എന്ന് പറഞ്ഞിട്ട് സൈക്ലിക് സംയുക്തങ്ങളാണ്, വലയ സംയുക്തങ്ങളാണ്. ഓക്കെ, നമ്മൾ വലയ സംയുക്തം വരയ്ക്കാൻ വേണ്ടിയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഐസോമറിസം ആണ്. ഐസോമറിസത്തിന്റെ സെക്ഷനിൽ നിങ്ങളൊരു ഒരു എക്സാമ്പിളിൽ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിച്ചോ, നിങ്ങൾക്ക് ചോദിക്കുന്നുണ്ടായിരിക്കുക. ചിലപ്പോൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ കോമ്പൗണ്ട്സ് തന്നിട്ട് ഇതിൽ ഐസോമർ ജോഡികൾ, ഐസോമർ പെയേഴ്സ് ഉണ്ടോ, ഐസോമർ ജോഡികളുണ്ടോ, ആ ഐസോമർ പെയർ ഏതാണ്, അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു ഐസോമർ എഴുതാൻ, അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ട് തന്നിട്ട് ഇതിന്റെ ചെയിൻ ഐസോമർ എഴുതുക, ഇതിന്റെ സ്ട്രക്ചറൽ ഐസോമർ എഴുതുക, അങ്ങനെയൊക്കെ ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഈ ചാപ്റ്ററിൽ ചോദിക്കുള്ളൂ. ഇനി ഏഴാമത്തെ പാഠം എന്ന് പറയുന്നത് നമ്മുടെ chemical reactions of organic compound ആണ് അല്ലേ, ഓർഗാനിക് സംയുക്തങ്ങളുടെ രാസപ്രവർത്തനം. ഇതിനൊക്കെ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് കണ്ടുപഠിക്കുക കേട്ടോ. നിങ്ങൾക്ക് എക്സാമിന് വരുന്ന എക്സാക്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് ഫുൾ കണ്ടുപഠിക്കണം കേട്ടോ. ഓക്കെ, ഓർഗാനിക് കോമ്പൗണ്ടിന്റെ കെമിക്കൽ റിയാക്ഷൻസ് രാസപ്രവർത്തനത്തിലെ ഫസ്റ്റ് തന്നെ നമുക്ക് അഞ്ച് റിയാക്ഷൻ പഠിക്കാനുണ്ട്. സബ്സ്റ്റിറ്റ്യൂഷൻ, അതായത് ആദേശ രാസപ്രവർത്തനം, addition, polymerisation, thermal cracking and combustion, അതായത് താപീയ വിഘടനം, ജ്വലനം, പോളിമറൈസേഷൻ, അഡിഷൻ, സബ്സ്റ്റിറ്റ്യൂഷൻ, അതായത് ആദേശ രാസപ്രവർത്തനം. ഇത്രയും പ്രവർത്തനങ്ങളുണ്ട്. ഈ അഞ്ച് പ്രവർത്തനത്തിന്റെയും ഓരോ എക്സാമ്പിൾ വന്നിട്ട് ഒന്നുകിൽ എ ബി കോളായിട്ടോ അല്ലെങ്കിൽ ഒരു ഇക്വേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ടോ ഒക്കെ ഉറപ്പായിട്ടും ഇതിലൊരു നാല് ഇക്വേഷൻ ഒരുമിച്ച് ചോദിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. എല്ലാത്തിനെയും ഇക്വേഷൻസിനെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റണം. അതായത് നമ്മുടെ ലാസ്റ്റ് ഈ ഒരു ടോപ്പിക്കിൻ്റെയൊക്കെ ലാസ്റ്റ് തെർമൽ ക്രാക്കിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം ദാ ഇതുപോലെ കുറച്ച് ഇക്വേഷൻസ് എന്താ ഇങ്ങനെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു ടോപ്പിക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാൾ നമ്മളെ എഥനോൾ ആണ് കേട്ടോ, ആൽക്കഹോൾ. ഈ ഒരു ടോപ്പിക്കിൽ ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ ഇക്വേഷൻ നിങ്ങൾക്ക് മോഡൽ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. മേ ബി നിങ്ങൾക്ക് അതേ ടോപ്പിക്കിൽ തന്നെയായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ചോദിക്കാൻ ചാൻസ് ഉള്ള ഇക്വേഷൻ പറഞ്ഞുതരാം. ഇക്വേഷൻ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മെഥനോൾ ഉണ്ടാക്കുന്ന ഇക്വേഷൻ ചോദിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കിൽ തന്നെ ചോദിക്കുക. ഇനി ഇത് ഈ സെക്ഷൻ കേട്ടോ. ഈ ഇക്വേഷൻ നിങ്ങൾക്ക് മോഡലിന് ചോദിച്ചു കഴിഞ്ഞു. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ടോപ്പിക് എന്ന് പറയുന്നത് ഇതാണ്: wash, rectified spirit, methylated spirit, denatured spirit, absolute alcohol, power alcohol. ഇങ്ങനെ ആറ് തരം ആൽക്കഹോളുകളുടെ പേരുണ്ട് അല്ലെ. മലയാളം മീഡിയത്തിനും പേരൊക്കെ സെയിം തന്നെയാണ്. ഇനി ഈ പേരെല്ലാം ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഇതെങ്ങനെയാണോ മലയാളം എന്നുള്ള കൺഫ്യൂഷൻ കൊണ്ടാണോ ഓരോരുത്തർ മലയാളത്തിൽ പറയുന്നില്ലേ മലയാളത്തിൽ പറയുന്നില്ലേ എന്ന് ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ മലയാളത്തിലും പേര് തന്നെയാണ് കേട്ടോ. ഓക്കെ, മലയാളമാക്കി പറയേണ്ട വാക്കുകൾ എക്സ്പ്ലെയിൻ ചെയ്ത് മലയാളത്തിൽ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കുക, മലയാളത്തിന്റെ കാര്യം ഇനി ചോദിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ ടൈപ്സ് ഓഫ് സ്പിരിറ്റ് അല്ലെങ്കിൽ ആൽക്കഹോൾസ്, അത് നിങ്ങൾക്ക് എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ അതിൽ കാര്യമായിട്ടൊന്നും പഠിക്കല്ലേ മക്കളെ, കഴിഞ്ഞ് സോപ്പും ഡിറ്റർജൻ്റൊക്കെ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വായിച്ചു വെച്ചാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളെ കെമിസ്ട്രി. ഇത്രയും സിമ്പിളായിട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ എ പ്ലസ് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു എളുപ്പമുള്ള സബ്ജക്റ്റ്, ഒരു അടിപൊളി സബ്ജക്റ്റാണ് കെമിസ്ട്രി. അപ്പോൾ ഇതിന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തം അരച്ച് കലക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ പോലും വിടാണ്ട് കാണുക, എല്ലാം പഠിക്കുക കേട്ടോ. എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ പ്രതീക്ഷിച്ചോ ആ ടൈപ്പിലൊക്കെ തന്നെയായിരിക്കും ചോദിക്കുക. നിങ്ങളെ മോഡൽ ഭയങ്കര ടഫാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല ആൾക്കാരും, പക്ഷെ അത്ര വലിയ ടഫൊന്നുമല്ല മോഡൽ. അത്യാവശ്യം പഠിച്ച ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. നല്ല രീതിയിൽ നിങ്ങൾക്കൊന്ന് വായിച്ച് മനസ്സിലാക്കുക. സാധാരണ ചോദിക്കുന്ന ക്വസ്റ്റ്യനേ ഉള്ളൂ, ആൻസർ നമ്മൾ ടീച്ചേഴ്സ് ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഇത് ഇത്ര സിമ്പിൾ ആയിരുന്നു എന്ന് കുട്ടികൾ ചോദിക്കുക. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ശരിക്കും വായിച്ച് വായിക്കണം കേട്ടോ. അതിൻ്റെ കുഴപ്പമാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ മനസ്സിലാവാത്ത പ്രശ്നം വരുന്നത്. ടൈം ഉണ്ടല്ലോ, ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് എഴുതാനുള്ള ക്വസ്റ്റ്യൻ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബാക്കി ആ ബാക്കി ടൈം അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്ന കൂൾ ഓഫ് ടൈം ഒക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അറിയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലാക്കി വെക്കുക. പിന്നെ എക്സാം എഴുതേണ്ട രീതികളുണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. അറിയുന്നതൊക്കെ നേരെ എഴുതുക. ഒരു ക്വസ്റ്റ്യനിൽ എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എ ബി സി ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ക്വസ്റ്റ്യൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ എ ബി സി ക്വസ്റ്റ്യൻ മുഴുവൻ ആ ടോപ്പിക്ക് തന്നെ എഴുതണം കേട്ടോ, ഒരുമിച്ച് എഴുതണം കേട്ടോ. അല്ലാണ്ട് പതിമൂന്നാമത് ക്വസ്റ്റ്യൻ്റെ എ ഒരു പേജിലും അതിൻ്റെ ബി പോയിട്ട് രണ്ട് മൂന്ന് പേജിനപ്പുറത്തൊന്നും കൊണ്ടുപോയിട്ട് എഴുതി വെക്കരുത്. ആൾക്ക് നോക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ടീച്ചർ ചിലപ്പോൾ മാർക്ക് ഇട്ടില്ല എന്നൊക്കെ വരും കേട്ടോ. അതുപോലെ എ ബി കോളം, ഒരു എ ബി കോളം അല്ലെങ്കിൽ എ ബി സി കോളം നമ്മൾ ഏഴാമത്തെ ചാപ്റ്ററിൽ നിന്ന് വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. പിന്നെ ഇക്വേഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ബ്ലാങ്ക് ആയി കൊടുത്ത സ്ഥലത്തുള്ളത് മാത്രം എഴുതിയാൽ മതി. പിന്നെ എ ബി കോളം മാച്ച് ചെയ്യാൻ പറഞ്ഞാൽ വരയിട്ട് ചിലന്തി വല കെട്ടിയ മാതിരി ഇട്ട് വെക്കരുത്. എ കോളത്തിന് മാച്ച് ആയത് ബി കോളത്തിൽ എഴുതണം. ആദ്യം ആദ്യം നന്നായിട്ട് അറിയുന്നത് എഴുതുക, വെട്ടും കുത്തൊക്കെ മാക്സിമം കുറയ്ക്കുക. ഇതൊക്കെ ജനറൽ ആയിട്ട് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പം നല്ല ഉഷാറായിട്ട് പഠിച്ചിട്ട് കെമിസ്ട്രി എക്സാം എഴുതും കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പുറകെ വരുന്നുണ്ട്, വിടാതെ വീഡിയോ കാണണം കേട്ടോ. ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കും. എല്ലാവർക്കും ഓൾ the best. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ.